സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ള ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ ഞാൻ.
അടിപൊളി. എന്തായാലും കഴിഞ്ഞ ദിവസം നമ്മുടെ rss നേതാവ്, അത് rss എസിന്റെ ഒരു മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപർ മധു എന്ന് പറയപ്പെടുന്ന ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു ഗംഭീര പ്രസംഗം, ഗംഭീരം എന്ന് പറയാൻ പറ്റില്ല, ഒരു വർഗീയ പ്രസംഗം നടത്തിയിരുന്നു. അത് അവസാനം ഷവർമയിലേക്കും ആദ്യം വേടനിലേക്ക് എത്തിയത്. വേടനെ അമ്പലങ്ങളിലേക്ക് കയറ്റാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു അദ്ദേഹം നടത്തിയത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള പ്രതികരണം നിലയ്ക്ക് നമ്മുടെ vedan പറയുന്നത്, എനിക്കറിയില്ല, ഞാൻ അംബേദ്കർ പൊളിറ്റിക്സിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം കൃത്യമായിട്ടും അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ്. വേടനെ എനിക്ക് ഇഷ്ടമായതിൻ്റെ ഒരു കാര്യം അതാണ് കേട്ടോ. പലപ്പോഴും എൻ്റെ ജാതി പറച്ചിലിനെ ഞാൻ കൂടുതലായിട്ട് ജാതീയതയെക്കുറിച്ച് പറയുന്നൊക്കെ പല വിമർശനങ്ങളും എനിക്കുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഇത്തരം വിഷയങ്ങളിലേക്ക്, ഇത്തരം ജാതികൾ ജാതി പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതും അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതും ഒരു ആവശ്യമായി വരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റി പറയുന്നത് കേട്ടോ. എൻ്റെ പ്രിയ സുഹൃത്ത് പോലും റിയാദിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു മെസ്സേജ് അയച്ചിരുന്നു. എന്തായാലും അവരോട് കൂടി എനിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നു, ഈ ഒരു സമയത്ത് ഇതിങ്ങനെ പറയേണ്ടി വരുന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഈ സംഗതി ആവർത്തിക്കുന്നത്. എന്തൊക്കെയായാലും ഇവിടെ സംഭവിക്കുന്ന ഒരു വലിയ വിഷയം vedan പറഞ്ഞു കഴിഞ്ഞത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിലർക്കെല്ലാം കൊള്ളുന്നുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പ്രതികരിക്കുന്നതാണ്. എന്താണ് vedan പറയുന്നത്? നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും പണ്ടെങ്ങാണ്ടോ ഇല്ലാണ്ടായി പോയ ആ ജാതീയത ഇപ്പോഴും നമ്മുടെ കേരളത്തിനുള്ളിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഉണ്ട് എന്നാണ് vedan പറയുന്നത്. ഇവൻ vedan മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം ജാതി രാഷ്ട്രീയമല്ല, അതിനപ്പുറത്തായിട്ട് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം മനുഷ്യന്റെ രാഷ്ട്രീയമാണ്. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒന്ന്, നമ്മൾ അദ്ദേഹം അടക്കമുള്ള ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായമെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞാൻ പാണനല്ല പുലയനല്ല, നീ തമ്പുരാനുമല്ല. അതായത് ഞാൻ പാണനെന്നോ അല്ലെങ്കിൽ ഞാൻ പുലയനെന്നോ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തമ്പുരാൻ മനസ്സിൽ നിന്നുകൊണ്ടാണ് അത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പാണനല്ല, ഞാൻ പുലയനുമല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തമ്പുരാനുമല്ല, നമ്മളെല്ലാവരും മനുഷ്യർ മാത്രമാണ് എന്നൊരു രാഷ്ട്രീയമാണ് vedan തന്റെ പാട്ടിലൂടെ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത് എന്നർത്ഥം. ഇനി എന്തായാലും എന്താണ് വേടന്റെ ഈ സംഗതികൾ ഇവരെങ്ങനെ ചൊടിപ്പിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. vedan തന്നെ പറയുന്നുണ്ട്, എന്നെ ഇപ്പൊ പലർക്കും പേടിയായി തുടങ്ങിയിട്ടുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല, പേഴ്സണൽ ലൈഫിൽ പോലും ഇത് ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്തൊക്കെയായാലും vedan മുന്നോട്ട് വെച്ച എല്ലാത്തരം രാഷ്ട്രീയവും, ആ രാഷ്ട്രീയം ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് നെഞ്ചത്തു നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയമായിരിക്കും, ഒപ്പം തന്നെ തീവ്ര വലതുപക്ഷത്തെ, തീവ്ര ഹിന്ദു പക്ഷത്തെ മുഴുവൻ എതിർക്കുന്ന രാഷ്ട്രീയം കൂടിയായിരിക്കാം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് തന്നെയാണ് ഒരു സ്റ്റേജിൽ നിന്ന് തന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞത്, തന്റെ കാഴ്ചക്കാരോട് പറഞ്ഞത്. ഈ കാഴ്ചക്കാരൊക്കെ വെറും കാഴ്ചക്കാർ മാത്രമാണ്, അവരത്ര നല്ല കാഴ്ചക്കാരൊന്നല്ല നമുക്ക് കൃത്യമായിട്ട് പറയാം. അതിനുള്ളൊരു വീഡിയോ ഞാൻ എൻ്റെ വൈകുന്നേരം മിക്കവാറും ഏഴ് മണിക്കോ എട്ട് മണിക്കോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും കേട്ടോ.
കൃത്യം അവിടെ ഈ കാഴ്ചക്കാർ എന്താണ് വേടന് വേണ്ടി ചെയ്തത് ചെയ്തത് ഒരു തേങ്ങ മൂടും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും അതവിടെ കിടക്കട്ടെ. എന്തായാലും ഇവിടെ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ vedan പറയുന്ന ചില കാര്യങ്ങളൊന്ന്, ആ ഒരു സിനിമ നിരോധിച്ചിരുന്നു. നമ്മുടെ മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും എമ്പുരാൻ സിനിമ നിരോധിക്കുകയും അത് പിന്നീട് വീണ്ടും റീ കട്ട് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു റീ എഡിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ ഇദ്ദേഹം പറഞ്ഞിരുന്നു, സിനിമ ഇറക്കിയ കഴിഞ്ഞാൽ അതിനെ എഡിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് സുഹൃത്തുക്കളെ. ഇങ്ങനെ സിനിമയെ പോലും ഭയക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ നമ്മളെ ഭയ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടും നമ്മുടെ മോദി രാഷ്ട്രീയത്തെ, നമ്മുടെ bjp രാഷ്ട്രീയത്തെയാണ് ഇദ്ദേഹം ഉന്നമിച്ചതെന്നറിയാം. ഇത് വലിയ പ്രശ്നം ഉണ്ടാക്കും. vedan വേറെ പ്രശ്നം കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇദ്ദേഹം യുവാക്കളെയാണ് അഭിമുഖീകരിക്കുന്നത്. യുവാക്കളെ അഭിമുഖീകരിക്കുക എന്ന് മാത്രമല്ല, സി പി എം നടത്തിയ, നമ്മുടെ കേരള ഗവൺമെന്റ് നടത്തിയ ഈ നാലാം വാർഷിക ദിനത്തിൽ അദ്ദേഹം പോയി പാട്ട് പാടുക കൂടി ചെയ്തിട്ടുണ്ടായി. ഇതൊരു വലിയ എഫക്റ്റാണ് യുവാക്കൾ ഉണ്ടാക്കുക. യുവാക്കളെ മുഴുവൻ ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കാൻ വേടന് സാധിക്കുമോ എന്നുള്ള ഭയം കൂടി ഇവർക്കുണ്ടെന്നർത്ഥം. എന്തായാലും എന്താണ് അദ്ദേഹം പ്രസംഗിച്ചത് എന്ന് കൂടി നിങ്ങൾ കൃത്യമായിട്ടൊന്ന് കേട്ടു നോക്കൂ.
ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്.
അമ്പലപ്പറമ്പിൽ
ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. vedan എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
ഇവിടെ ഈ തമോമയ ശക്തികൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ, പച്ച മലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേടന്റെ പുറകിലുള്ളത് നമ്മുടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളാണ് വേടനെ കൊണ്ട് ഇത്തരത്തിലുള്ള പാട്ടുകൾ എഴുതിക്കുന്നത്. ആ മുസ്ലിങ്ങളാണ് വേടനെ കൊണ്ട് ഇത്തരത്തിലുള്ള പാട്ടുകൾ അവതരിപ്പിക്കുക അവതരിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സ്പോൺസർഷിപ്പും നടത്തുന്നത് ആ ഒരു വിഘടനവാദികളാണ്. അവരെയാണ് ഇവർ തമോമയ ശക്തികൾ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയിലെ ഈ തമോമയ ശക്തികൾ മുസ്ലിങ്ങളാണെന്നും അതിനുശേഷം പിന്നീട് നമ്മുടെ ക്രിസ്ത്യൻസ് ആണെന്നും അതിനുശേഷം കമ്മ്യൂണിസ്റ്റുകാരാണെന്നും നമ്മളൊന്ന് മനസ്സിലാക്കി കൊള്ളണം കേട്ടോ. എന്നാൽ ആ തമോമയ ശക്തികളാണ് അത്ര വേടന്റെ പുറകിലുള്ളത് എന്നാണ് ഈ rss നേതാവ് പറയുന്നത്. ഈ rss നേതാവ് ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് vedan ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞത് ചിലർക്കെല്ലാം കൊള്ളുന്നുണ്ട്, കൊണ്ടത് rss എസിനാണ്, കൊണ്ടത് bjp ക്കാണ്, കൊണ്ടത് തീവ്ര വലതുപക്ഷ രാഷ്ട്രീയക്കാർക്കാണ്. ആ ഒരു കൊള്ളല് അവർക്ക് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന് മാത്രമല്ല, അവരതിനെ നന്നായിട്ട് എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം vedan ഒരു വലിയ ശക്തിയായിട്ട് വരുന്നുണ്ട്. വേടന്റെ വാക്കുകളിലൂടെ മുഴുവനായിട്ടൊന്ന് പോയി നോക്കാം.
സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് സ്ത്രീകൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്.
എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ള തന്നെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ ഞാൻ.
എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ള തന്നെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ ഞാൻ.
ഏ അമ്പലങ്ങളിൽ എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഏ അമ്പലങ്ങളിൽ എനിക്ക് എനിക്ക് എന്തായാലും അമ്പലങ്ങളിലെ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി
കുറെ പ്രശ് കുറെ പേഴ്സണൽ
അടിപൊളി
പാടുകയും ചെയ്യും.
പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്.
കുറെ പ്രശ്നം കുറെ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്.
ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കുന്ന പണിയുടെ ഭാഗമായി പോയി.
ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ മാതിരിയായിരുന്നു നമ്മളതിനെ. എന്താ ചെയ്യാ, പോയിട്ട് വരാം.
ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ മാതിരിയായിരുന്നു നമ്മളെ. എന്താ ചെയ്യാ.
അടിപൊളി. അദ്ദേഹം പറയുന്നത് എനിക്ക് അമ്പലങ്ങളിൽ പരിപാടി കിട്ടും, ഞാൻ പോയി അവതരിപ്പിക്കുകയും ചെയ്യും. ഒപ്പം പറഞ്ഞത് എല്ലാവരിലും സമത്വം കാണുന്ന, എല്ലാവരും ഒന്നേ പോലെയാണെന്ന് വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ഒരു അംബേദ്കർ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് വിചാരിക്കുക അതൊരു ദളിത് രാഷ്ട്രീയം എന്നാണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ കരുതട്ടെ എന്ന് തന്നെ ഞാനും പറയുന്നു. പക്ഷേ അതിനേക്കാൾ അപ്പുറത്ത് ഇവിടുത്തെ ദളിതുകൾ ഉണ്ടെന്നും ആ ദളിതുകൾ ഇപ്പോഴും വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും അവർക്ക് അവരെ നോക്കുവാനോ അവരെ പരിചരിക്കുവാനോ അവർ ഉന്നത ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴൊന്നും നടക്കുന്നില്ല എന്നും നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. നമ്മളിപ്പോഴും വേറെ ഏതൊക്കെയോ ലോകത്ത് നിന്നുകൊണ്ട് ഈ കേരളത്തിൽ നോക്കി കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഓണമാണ് കേരളത്തിലൊക്കെ തോന്നിപ്പോകും. ഈ ഓണമല്ലാത്ത അവസ്ഥകളും നമ്മുടെ നാട്ടിൽ പലർക്കും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ യാഥാർത്ഥ്യം. എന്തായാലും ആ യാഥാർത്ഥ്യങ്ങൾക്ക് ചിലർക്കെല്ലാം വേടന്റെ പാട്ടുകൾ നന്നായിട്ട് കൊള്ളുന്നുണ്ട്. ആ കൊള്ളുന്ന ആളുകളൊക്കെ ഇങ്ങനെ അമ്പലപ്പറമ്പിലേക്കും മറ്റും വേടനെ കയറ്റിപ്പോകരുതെന്ന് പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലാവും ഒരു കാര്യം, കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും rss എസിന്റെ കീഴിലാണ്, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ അമ്പലങ്ങളിലേക്കുള്ള പ്രോഗ്രാമുകളെല്ലാം നിശ്ചയിക്കുന്നത് ഈ പ്രസംഗിക്കുന്ന ഈ ചെങ്ങാതിയാണോ? ഈ ചെങ്ങാതി കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ അമ്പലങ്ങളിലേക്കും വേടനെ വിളിക്കുന്നത് ഒഴിവാക്കപ്പെടുമോ എന്നതിന്റെ സംശയം. I am sorry, എൻ്റെ ഒരു സംശയം എന്നതിനേക്കാൾ അത് നടക്കാൻ പോകുന്നില്ലെന്ന് വിശ്വസിക്കുന്നു. കാരണം നമ്മളുടെ വിശ്വാസികൾ ഇപ്പോഴും പരിപൂർണമായിട്ട് തീവ്രവൽക്കരിക്കപ്പെട്ടിട്ടില്ല, rss വൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ വൽക്കരിക്കപ്പെടുന്നത് രാഷ്ട്രീയമായിട്ട് ഹിന്ദുത്വത്തെ കൈയാളുന്നതിന് തുല്യമാണ്. അതൊരു വലിയ അപകടമാണ് വിശ്വാസികൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കുക എന്നതിന് ഒരു സംശയമില്ല. കാരണം ഇത്തരം ആളുകളൊക്കെ പറയുമ്പോൾ അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതൊരു വലിയൊരു അപകടമാണ് എന്നർത്ഥം. സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.